പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും. കാടായ കാടുകൾ മുഴുവൻ ഞാനൊരു കതിർമണ്ഡപമാക്കും. ആയിരമുമ്മകൾ കൊണ്ടു നിന്നെയോ ആരോമനപ്പൂവാക്കും. ആയിരമുമ്മകൾ കൊണ്ടു നിന്നെയോ ആരോമനപ്പൂവാക്കും. ഞാനതിൽ പല്ലവ പുടങ്ങൾക്കുള്ളിലെ മാണിക്യമണിമുത്താകും. ഞാനതിൻ പല്ലവ പുടങ്ങൾക്കുള്ളിലെ മാണിക്യമണിമുത്താകും. പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും.
കോഴിക്കോടിനുള്ളൊരു വലിയ ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് സതീഷ് ബാബുവിനെ പോലെ നല്ല കഴിവുള്ള ഗായകർ, രൂപേഷൊക്കെ നല്ല കഴിവുള്ള ഗായകരാണ്.
അത് നല്ല കഴിവുള്ളതാണ്.
പക്ഷേ അങ്ങനെയുള്ള ഗായകരൊന്നും മെയിൻ സ്ട്രീമിലേക്ക് എത്താതെ പോകുന്ന ഒരു ഇതുണ്ട്.
ഈ രൂപേഷിൻ്റെ പറഞ്ഞപ്പോൾ സതീഷിൻ്റെ പറയാം, രൂപേഷിൻ്റെ ഒരു സംഭവം ഞാനിപ്പോൾ എന്നാളും പറയും, roopesh ഇങ്ങോട്ടും പറയും, സലാംക്ക എന്നെപ്പറ്റി ഭയങ്കരമായിട്ടുള്ള മോശം അഭിപ്രായം എല്ലാവർക്കും, ഞാൻ വലിയൊരു തണ്ടുള്ള ഒരാളാണ്, ഞാൻ അങ്ങനെയുള്ള ആളാണ്, നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു?
ഉം, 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 ആ, ഉം, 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 ഉം,
ഞാൻ പറഞ്ഞു എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ നമ്മൾ പാടാം നേടാം എന്നുള്ള നമ്മളെ പ്രോഗ്രാം നമ്മൾ ഒന്നായിട്ടാണല്ലോ 10 കേരളത്തിലെ എല്ലാ പാട്ടുകാരെയും വെച്ചിട്ടൊരു പരിപാടിയായിരുന്നു.
ഉം, ഉം, ഉം. അതെ. ഉം, ഉം, ഉം.
അതിൽ roopesh ഉണ്ടായിരുന്നു. രൂപേഷിനെ പോലത്തെ നല്ലൊരു മനുഷ്യനില്ല ഞാൻ പറയും.
അത് ശരി, സത്യം സത്യം.
അസലായിട്ട് പാടും ചെയ്യും നന്നായി, പക്ഷേ ഭാഗ്യമില്ല.
നല്ല ഗായകനാണ്. ഇല്ല.
ഭാഗ്യമില്ല എന്നാണ് അവൻ പറയണത്. എൻ്റെ ഇതാണ്, ഞാൻ എന്നെ കണ്ടാൽ ഞാൻ വലിയ ജാടാന്ന് വിചാരിക്കും, അതുകൊണ്ടാണ് എന്നെ ആരും വിളിക്കാത്തത് എന്നുള്ളതല്ലേ.
ഉം, ഉം, ഉം. ഭാഗ്യവേദം പ്രസൂയേത ന ശൂരനജ പണ്ഡിത. പണ്ഡിതനായിട്ട് ശൂരനായിട്ടൊന്നും കാര്യമില്ല, ഭാഗ്യവാനെ പ്രസവിക്കണത് അത് വലിയ പ്രധാനമാണ്.
അതെ ഭാഗ്യം. അതായത് ഒരു കഥ ഉണ്ട്.
ആ.
അത് ഇളയരാജൻ്റെ അടുത്ത് പോയിട്ട് ഒരാൾ ഒരു ചാൻസ് ചോദിച്ചു.
ഉം,
ഞാൻ ഇങ്ങനെ പഠിച്ചതാണ്, മറ്റേ അങ്ങനെ ആക്കിയാണെങ്കിലാണ് നമ്മൾ സിനിമയെ പാടാൻ എന്താ വേണ്ടിയെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അയാൾ പറഞ്ഞ് സിനിമ പാടാൻ ഒന്നും വേണ്ട, തലവര ഉണ്ടായാൽ സിനിമ പാടാൻ നീ നന്നാവും.
തലവരമാണ്, അതാണ്. ഉം.
അപ്പോൾ അതാണ് ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, അതൊക്കെ നമ്മൾ ഒരു ഭാഗ്യം ഒക്കെ.
അതെ, സത്യം. ഉം,
ഇപ്പോൾ സതീഷ് ബാബുവിൻ്റെ കാര്യം പറഞ്ഞാൽ, satheesh babu ഞാൻ അത്രയും ക്ലോസാണ്.
ഉം.
നമ്മൾ ഒന്നായിട്ട് അട്ടൻസ് ഓർക്കസ്ട്രയിൽ നമ്മൾ ഒന്നായിട്ട് പാടിയതാണ്. അവനെ പോലത്തെ ഒരു നല്ലൊരു സിംഗർ, പെർഫെക്ഷനിലെ കാര്യത്തിലും അതേമാതിരി ഫീലിങ്സും നല്ലൊരു സിംഗറാണ്, ലയിച്ച് പാടും.
അതെ അതെ, ലയിച്ച് പാടും.
പക്ഷേ ചാൻസ് ഇവൻ ഇപ്പം ഈ രൂപേഷിൻ്റെ വേറെ സ്റ്റൈലാണ്.
ഒന്ന് അന്നത്തെ കാലത്ത് മദ്രാസിൽ പോയിട്ട് നിൽക്കണം, ഒന്ന് സഹിക്കണം, ഒന്ന് എന്നാൽ നമ്മളൊരു എല്ലാത്തിനൊരു വിഷമം ഉണ്ടായാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും. ആ അതെ അതെ അതെ, മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഇവനത് പറ്റില്ല, ഈ ത്യാഗം സഹിക്കില്ല.
ആ, ത്യാഗം സഹിക്കൂല. ഉം, ഉം.
ഇവനവിടെ പോയിട്ട് അങ്ങനെ കാല് പിടിക്കാൻ പറ്റില്ല. ഒരാളോട് ചാൻസ്, അന്നത്തെ കാലത്തൊക്കെ കാലും കയ്യും കാലൊക്കെ പിടിച്ചാലേ ചാൻസ് കിട്ടുള്ളൂ. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഇപ്പോൾ യേശുദാസ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ആ ഒരു സിംഹാസനം യേശുദാസ് വിട്ടുകൊടുക്കില്ല.
ഇല്ല ഇല്ല.
അത് ഒരു റെക്കോർഡിങ്ങിന് ഇവൻ തന്നെ പറഞ്ഞ, സതീഷ് തന്നെ പറഞ്ഞ, ഞാൻ പോയിട്ട് പാടിയിട്ട് തരംഗിണിന്ന് റെക്കോർഡ് ചെയ്തിട്ട് തുറന്ന് പറയാലോ, ഉള്ള കാര്യങ്ങളൊക്കെ പറയാം, തരംഗിണി ഇല്ലപ്പോൾ ഒന്നുമില്ല.
ഉം. അതെ, തീർച്ചയായിട്ടും. ഇല്ല.
തരംഗിണി റെക്കോർഡ് ചെയ്തിട്ട് അവിടുത്തെ റെക്കോർഡ് ഓട്ടോമാറ്റിക്കായിട്ട് ഇവൻ്റെ പാട്ട് വോയിസൊക്കെ വേറെ രൂപത്തിലേക്ക് ആക്കി വെച്ചു.
ഉം.
പ്രൊഡ്യൂസർ പറഞ്ഞേ ഇത് നമുക്ക് പറ്റില്ല എന്ന് ഒഴിവാക്കി യേശുദാസ് കൊണ്ട് പാടിച്ചു.
വലിയ ചതിയാണത്.
അതൊക്കെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ ഇവന് മദ്രാസ് പോയി, എനിക്കിപ്പോഴുണ്ട് എൻ്റെ ഒരു കത്ത്.
ആ. ഉം.
ഞാൻ എന്നിട്ട് ഞാൻ അവനോട് പറയാം, നീ അവിടെ നിൽക്ക്, സഹിച്ച് നിൽക്ക്. അങ്ങനെ ഒരു 10-15 ദിവസമായിട്ട് നിന്ന് അവിടെ നിൽക്കാനായിട്ട് പോയതാ, ഇവിടുന്ന് ഉന്തി തള്ളി വിട്ടതാ, നീ പോയിട്ട് അവിടെ ഇവൻ നിന്നില്ല.
ആ ആ ആ, അത് ശരി. ആ.
പിന്നെ അവരെന്നെ ട്രാക്ക് പാടാനാ വിളിക്കണത്. ഞാൻ പറയും ട്രാക്ക് പാട്, നീ പാടി ആ ആ ആ ആ അങ്ങനെ പാടി, അവരൊക്കെ അങ്ങനെയല്ല പാടി, നീ എവിടെ എത്തേണ്ട ആളാണ്.
ട്രാക്ക് പാടിയിട്ടല്ലേ പലരും എത്തി. ഉണ്ണിമേനോനൊക്കെ എത്രയോ ട്രാക്ക് പാടിയിട്ടാണ് എത്തിയത്. ഉം. ഉം, ഉം. ഉം, ഉം.
ഇപ്പം ഈ അടുത്തൊക്കെ ഞാൻ അവനോട് പറയും, ഇവനെ ചാട്ടാവാറുകൊണ്ട് അടിച്ചാൽ പോരാ, അതിനേക്കാളും ഭയങ്കരമായിട്ട് നമ്മൾ സ്റ്റേജിൽ ഒരു ചെറിയ പരിപാടിക്ക് ഞാൻ അവനെ ഇരുത്തിയിട്ട് പറയും.
ആ ആ ആ ആ ആ ആ ആ.
കാരണം എനിക്ക് പറയാം, ഞാൻ എടാ പോടാ ബന്ധമാണ് ഞാൻ സതീശായിട്ട്. അതാണ് നമ്മൾ കോഴിക്കോട്ടുകാരുള്ള ഈ ഇവരെ കൂട്ടർ ഇപ്പം നിങ്ങൾ പറഞ്ഞതിനെ കൊണ്ട് ഞാൻ പറയാണ്.
സത്യം.
ആലിംഗനത്തിൽ മൂടി നിന്നെയോ രാലോല രോമാഞ്ചമാക്കും. ആലിംഗനത്തിൽ മൂടി നിന്നെയോ രാലോല രോമാഞ്ചമാക്കും. ഞാനതിൽ പീലി തിരുമുടി ചാർത്തിയ വേണുഗായകനാകും. ഞാനതിൽ പീലി തിരുമുടി ചാർത്തിയ വേണുഗായകനാകും. പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും. കാടായ കാടുകൾ മുഴുവൻ ഞാനൊരു കതിർമണ്ഡപമാക്കും. പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും.